സർവതും നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ ഉമ്മ നമ്മളെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കുകയാ. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നല്ല മക്കൾ അങ്ങനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കച്ചവടത്തിന് പോകുമ്പോ ഉമ്മാന്റെ അടുക്ക പോകും. എന്റെ എത്രയോ എനിക്കറിയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, വൈകുന്നേരം കടയടച്ചിട്ട് വന്നാൽ താക്കോല് കൊണ്ടുപോയി ഉമ്മയുടെ തലമാട്ടിൽ വെക്കും. രോഗിയാണെങ്കിലും എഴുന്നേക്കാൻ വയ്യാത്ത ഉമ്മയാണെങ്കിലും കടയുടെ താക്കോല് കൊണ്ടുപോയിട്ട് ഉമ്മാടെ തലകണിക്കടിയിൽ വെക്കും. രാവിലെ എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാ ഒരുങ്ങി വന്നിട്ട് ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്ത ആ താക്കോൽ എടുത്തുകൊണ്ട് പോകുന്ന എത്രയോ മക്കൾ. അവരൊക്കെ ഇന്നും കോടീശ്വരന്മാരാ. അവർ ഈ കോടിപതികളാകാനുള്ള കാരണം അവരുടെ ഉമ്മാന്റെ ദുആ. നിനക്കൊരു പെട്ടിക്കടയാവുള്ളേ, നീ പെണ്ണും പിള്ളയുടെ തലകണിക്കടിയിലാ വെക്കുന്നത്, എങ്ങനെ നീ രക്ഷപ്പെടും? എങ്ങനെ രക്ഷപ്പെടും? പെണ്ണെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയതല്ല. നീയും അങ്ങനെ തന്നെ. നിന്നെ നിനക്ക് നിനക്കൊരു നല്ല ജീവിതമുണ്ടാക്കി തന്ന നിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഒരു പണക്കാരനായി കെട്ടിയവനെ കിട്ടിയപ്പോ പെറ്റ തള്ളയൊക്കെ പോയി. പാപ്പായും ഉമ്മായൊക്കെ എവിടെ കിടക്കണേന്ന് പോലും നിനക്കറിയത്തില്ല. നിനക്കിപ്പം സി എസ് സി റൂമിനകത്ത് കിടന്നാലേ ഉറക്കം വരൂ. ആ പാവങ്ങളെ നിനക്ക് ചിന്തയില്ലല്ലോ. വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ മക്കൾ. എങ്ങനെ അള്ള നിന്നെ രക്ഷപ്പെടുത്തും? എങ്ങനെ അള്ള നിനക്കൊരു നല്ല ജീവിതം തരും? നീ പെറ്റ തള്ളയെ മറന്നവളല്ലേ? ജന്മം നൽകിയ പിതാവിനെ വേദനിപ്പിച്ചവളല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാ നിനക്കൊക്കെ അഞ്ചും പത്തും പതിനഞ്ചും പവൻ സ്വർണം തന്ന് നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ട നിന്റെ വാപ്പ എത്ര വേദനിച്ചിട്ടുണ്ടാകും ഉമ്മ. നീ മറന്നുപോയി. അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും ഓതി ദുആ ചെയ്യാൻ നിനക്കിന്ന് സമയമില്ല. നാളെ നിന്റെ മക്കൾ തിരിച്ചു ചെയ്യുന്നൊരു കാലം വരും. നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കരഞ്ഞതിന്റെ നൂറരട്ടി നീയൊക്കെ നിലവിളിക്കുന്ന ഒരു ദിവസം. എന്നിട്ട് ഈ ലോകത്ത് നിന്ന് പോകൂ, അല്ലാതൊന്നും പോകൂല. അല്ലാതെ ഒന്നും നിങ്ങൾ പോകണ്ടില്ല, ഒരിക്കലും നിങ്ങൾ കരുതണ്ട. നിങ്ങൾ ചെയ്തതിനുള്ളത് അള്ളാഹു നിങ്ങൾക്ക് തരും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ലാഹി സത്യം, നീ എത്ര വലിയ കുത്തുബുൽ അഖ്താബാണെങ്കിലും താടിയും എവിടെയൊക്കെ തഴമ്പുണ്ടെങ്കിലും നിന്നെ അള്ളാഹു നേരെ ചൊവ്വ വിടത്തില്ല. ഉപ്പാനെ ഉമ്മാന്റെയും മനസ്സ് നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാഹി സത്യം, ഈ ദുനിയാവിൽ വെച്ച് കിടന്ന് വിളിച്ചിട്ട് നീ പോകൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്.